Secretariat march, PSC office march, എല്ലാ മാർച്ചും മാർച്ചും കാശ് ഭൂരിപക്ഷം എന്നെ കൊണ്ട് മുടക്കി. ആളും അർത്ഥം നമ്മുടെ ഇതെല്ലാം നടത്തി ഭരണത്തിൽ കിട്ടിയപ്പോൾ എന്താ ചെയ്തത്? സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് നരേന്ദ്രൻ കമ്മീഷൻ. ജോലിയുള്ള കുറവ് കണ്ടപ്പോൾ മുസ്ലിങ്ങൾക്ക് ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് നടത്തി, നല്ലത് തന്നെ. എന്നാൽ അതോടൊപ്പം ഈഴവനുള്ള കുറവ് പരിഹരിക്കാനുള്ള ആ സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് ഒന്നിച്ച് നമ്മൾ നടത്താല്ലേ, നമുക്കിവിടെ നടപ്പാക്കി തന്നില്ലേ? അത് ചെയ്തില്ല. അവരുടെ കാര്യം സാധിച്ചിട്ടുണ്ട്, അവർ പോയി. ഇതൊന്നും ശരിയല്ല എന്ന് പറയുമ്പോൾ ഞാൻ വർഗീയവാദി എന്ന് പറയുന്നത് യഥാർത്ഥ വർഗീയവാദി ആരാണ്? ഇവരൊക്കെ അല്ലേ വർഗീയവാദികൾ? പേര് കേട്ടാൽ തന്നെ എന്താണ് അവരുടെ പാർട്ടിയുടെ പേര് കേട്ടാൽ തന്നെ ലീഗ് എന്നാണ്. അപ്പം തന്നെ വർഗീയവാദിയല്ലേ? നമുക്ക് അവിടെ ഒന്നുമില്ലെന്ന് പറഞ്ഞാൽ ഉടനെ കാന്തപുരം എന്റെ നേരെ കുന്തം കൊണ്ട് വന്നാൽ മതിയാ. അദ്ദേഹം മനസ്സിലാക്കേണ്ടത് മതപണ്ഡിതനല്ലേ, വിവരമുള്ളവനല്ലേ, വിവരമുള്ളവന് ആളുകൾ ഭരിക്കുന്നവനല്ലേ? ഈ പാവപ്പെട്ട സമുദായത്തിൻ്റെ വേദനയും പ്രയാസവും പറയുമ്പോൾ സമുദായത്തിൻ്റെ ഉടനെ തന്നെ കോലം കത്തിക്കലാണ്. കോലം കത്തിക്കുന്ന കാര്യത്തിൽ സമുദായം, നമ്മുടെ സമുദായം വളരെ മിടുക്ക, അവരെക്കാൾ വളരെ മിടുക്കന്മാരാണ്. അതാണ് നമ്മൾ പറയുന്നത് ശരിയുണ്ടോ എന്ന് നോക്കണ്ടേ. ഇവിടെ വർഗീയത പരത്തുന്നതാണ്. ഇവിടെ എന്നാ കേസെടുത്തോ? ഞാനാണോ ഇവിടെ വർഗീയത പരത്തുന്നത്? ഇവിടെയെല്ലാം ഈ വർഗീയ ചിന്ത ഉണ്ടാകാൻ കാരണം ജാതി വിവേചനമാണ് ജാതി ചിന്ത ഉണ്ടാകുന്നത്. ആ ജാതി ചിന്ത ഉണ്ടാകാതിരിക്കണമെങ്കിൽ ഈ രാജ്യത്ത് സാമൂഹ്യ നീതി എന്നുള്ളത് കൊടുക്കുവാൻ എല്ലാ പാർട്ടികളും മതസംഘടനകളും തയ്യാറായാൽ ഈ രാജ്യത്ത് സമത്വസുന്ദരമായി ജാതി വിദ്വേഷമില്ലാതാകും. ഇതങ്ങനെയല്ല. കിട്ടിയവൻ കിട്ടിയവൻ ഭരണത്തിരിക്കുമ്പോൾ സ്വന്തം സമുദായത്തിന് വേണ്ടി മുഴുവൻ വെട്ടിവാരിക്കൊണ്ട് പോകുമ്പോൾ എന്നും നഷ്ടപ്പെട്ടു പോകുന്ന ഈ അടിസ്ഥാന വർഗം, ഈ അധസ്ഥിത വർഗം ഉണർന്ന് ചിന്തിക്കേണ്ട കാലമായി.